നമസ്കാരം, Mythri Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. നമുക്ക് പച്ചമാങ്ങ പല രീതിയിലും സൂക്ഷിച്ചു വെച്ച് കേടുകൂടാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. അത് നമ്മൾ കൂടുതലായിട്ടും പച്ചമാങ്ങ പറിച്ച് ഉപ്പിലിട്ടും അതുപോലെ തന്നെ അച്ചാറിട്ടും അതുപോലെ ഉണക്കിയുമൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരുന്ന് നമുക്ക് മാങ്ങാ സീസൺ കഴിഞ്ഞാലും നമുക്കതെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് പച്ചമാങ്ങ എങ്ങനെ പറിച്ച് ഉപ്പിലിടാം എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഉപ്പിലിടാനായിട്ട് ഞാൻ കുറച്ച് മാങ്ങ കളക്ട് ചെയ്യുകയാണ്. ഇതെൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പം ഞാൻ നല്ല ഫ്രഷായിട്ട് തന്നെ കുറച്ച് മാങ്ങ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മാവിൽ നിന്നും കളക്ട് ചെയ്ത മാങ്ങ നല്ല വൃത്തിയായിട്ട് നല്ല പച്ചവെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ആ കഴുകിയെടുത്ത മാങ്ങ നമുക്ക് ലേശം പോലും വെള്ളമില്ലാതെ ഒന്ന് തുടച്ച് ഉണക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു വേസ്റ്റ് തുണി വെച്ച് മാങ്ങ നല്ലോണം വെള്ളമെല്ലാം ഒപ്പിക്കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങ ഉപ്പിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒട്ടും വെള്ളമയം അതിൽ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ മുഴുവൻ മാങ്ങയും നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നും കൂടെ അതിൻ്റെ ഒന്നും കൂടെ ഉണങ്ങി വരാനായിട്ട് കുറച്ച് സമയം നമുക്ക് ഒരു തുണിയോ പേപ്പറോ വിരിച്ച് ഫാനിൻ്റെ കീഴിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്നും കൂടെ ഡ്രൈ ആയി കിട്ടും. ഇനി മാങ്ങ ഉപ്പിലിടാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച ശേഷം നമുക്കൊരു ഗ്ലാസ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ഉപ്പിലിടാനായിട്ട് എപ്പോഴും കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ ഉപ്പിലിടാനായിട്ട് നല്ലൊരു ഭരണിയും നല്ല വൃത്തിയായിട്ട് കഴുകി തുടച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. കല്ലുപ്പിലുള്ള അഴുക്കൊക്കെ നല്ലതുപോലെ വെള്ളം തിളക്കുമ്പോൾ താഴെ വന്ന് അടിഞ്ഞു കിടക്കും. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ശരിക്കും ഒട്ടും അനങ്ങാതെ തന്നെ ആ പാത്രത്തിൽ നിന്ന് തന്നെ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. മാങ്ങ മുങ്ങി നിൽക്കുന്ന പരുവത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെ പിടിച്ച കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവിന് ആവശ്യമായ കുറച്ച് കാന്താരി മുളക് കൂടെ ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ആയതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ചും കൂടെ മാങ്ങ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് കുറച്ച് കട്ട് ചെയ്ത് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. നീളത്തിലാണ് എപ്പോഴും കട്ട് ചെയ്തെടുക്കുന്നത് നല്ലത്. കാരണം നീളത്തിൽ നമ്മൾ പറ എടുത്ത് ഉപ്പിലിടുന്നതാണെങ്കിൽ നമുക്കെടുത്ത് കഴിക്കാനും എളുപ്പമായിരിക്കും. അപ്പം ഞാനിവിടെ കട്ട് ചെയ്ത മാങ്ങയെല്ലാം നല്ലതുപോലെ വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിലിടുമ്പോൾ ഒട്ടും വെള്ളം പാടില്ല. അപ്പം നമ്മൾ അരിഞ്ഞെടുത്തതിൻ്റെ ശേഷം മാങ്ങയിൽ മാ മാങ്ങാണ്ടിയിൽ പിടിച്ചിരുന്ന മാങ്ങായും ഞാനത് അതിൻ്റെ ദശ കുറച്ചും കൂടെ ഉണ്ട്. അപ്പം ഞാൻ അതും കൂടെ ഒരു പാത്രത്തിലോട്ട് കളക്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് വല്ലതും ചമ്മന്തി അരക്കാനോ കറിയിലിടാനോ ഒക്കെ ആയിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് നമ്മൾ ഫ്രീസറിലൊരു പാത്രത്തിൽ വെച്ച് അടച്ച് സൂക്ഷിച്ചാലും മതി. നമുക്കത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അരിഞ്ഞിട്ട മാങ്ങയെല്ലാം ഇവിടെ നല്ല വൃത്തിയായിട്ട് ഉണങ്ങി വെള്ളമെല്ലാം തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതും വേറൊരു ഭരണിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അതിനായിട്ടും ഒരു വലിയ ഭരണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാങ്ങ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാൻ സെയിം വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു ഏകദേശം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ അരിഞ്ഞ മാങ്ങ നമുക്ക് തിന്നാനുള്ള പരുവത്തിലാകും. നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇപ്പം ഞാൻ അരിഞ്ഞ് എടുത്ത മാങ്ങ നല്ലൊരു ചെന പരുവമായിട്ട് ഉള്ള മാങ്ങയാണ്. ചെനച്ച മാങ്ങ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മധുരവും എരിവും പുളിയും എല്ലാം കൂടെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.